Hey guys, welcome back God Speed Automotive Vlogs. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ വന്നിട്ടില്ല എന്താ വെച്ചാൽ നമ്മൾ ഒരു NS ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. കുറച്ച് കസ്റ്റം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. അത്യാവശ്യം ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ ചെയ്തൊരു വണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ് നമ്മളെ വണ്ടി. വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പോൾ വണ്ടി കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്. ഇപ്പോൾ വണ്ടി അത്യാവശ്യം ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ പറഞ്ഞുതരാം. പിന്നെ കുറച്ച് അപ്ഡേറ്റും വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി വേറെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രണ്ട് പ്രൊഫൈൽ കയറുകയാണെങ്കിൽ വണ്ടിയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഫസ്റ്റ് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് കയറുകയാണെങ്കിൽ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റോക്കാണ്. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ഒരു വൈസർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മളെ വെബ്സൈറ്റിൻ്റെ വൈസറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡൂക്കിൻ്റെ കോപ്പിയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട്. ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കോപ്പിയാണ്, വെള്ളമൊക്കെ കയറിക്കണം, ഡ്യൂപ്ലിക്കേറ്റ് സാധനം ചെക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാർക്ക് ബൾബും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പാർക്ക് ബൾബ് നമ്മൾ ബ്ലിങ്കർ ആക്കിയിട്ടുണ്ട് രണ്ട് ഭാഗത്തും. പിന്നെ ഫോർ ഇൻഡിക്കേറ്ററും ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലൊരു മോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്പർ പ്ലേറ്റിൻ്റെ അകത്ത് കയറുകയാണെങ്കിൽ സാധാരണ NSന് നമ്പർ പ്ലേറ്റ് വരില്ല. എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു ക്ലാമ്പുമ്പിൽ ഇങ്ങോട്ടാണ് നമ്പർ പ്ലേറ്റ് ഇവിടെയാണ് ഉണ്ടാവല്. അത് വണ്ടിക്ക് ഒരു വൃത്തികേടാണ്. ഇതാകുമ്പോൾ ഒരു ഷോയും കിട്ടും, ഒരു മോഡിഫൈ ലുക്കും കിട്ടും. ഈ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അടിക്ക് ഫോർക്കിൻ്റെ ഭാഗത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് സ്റ്റോക്ക് NSൻ്റെ പോളാണ്. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാനിങ്ങിൽ ഇനി മാറ്റാൻ വിചാരിച്ചിരുന്ന കാര്യമാണ്. നമ്മൾ ഈ പോള റിമൂവ് ചെയ്ത് കണ്ട് നമ്മൾ ഡൂക്കിൻ്റെ പോള ഇട്ടാണ്ട് അതേപോലെ ഡൂക്കിൻ്റെ അണ്ടർവെയിൽ ഇൻസ്റ്റാൾ ചെയ്യാണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കൊക്കെ പെൻഡിങ് ആണ്. ഈ നമ്പർ പ്ലേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഫ്രെയിമില്ലേ, ഈ ഫ്രെയിമിൽ നമ്മൾ നമ്പർ പ്ലേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഫ്രെയിമിൻ്റെ ബാക്കിൽ ഹോൾസ് അടിച്ചിട്ട് ഈ ടൈ ആയിട്ടാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കാണാൻ എല്ലാം അറിയണം, കാരണം NSന് പറയുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ ഗ്യാപ്പ് കൂടി കറക്റ്റ് ചെയ്യേണ്ട ടൈ അവിടെ കിടക്കുകയും ചെയ്യും. വണ്ടിക്കൊരു നമ്പർ പ്ലേറ്റ് ഒരു ഷോ ലുക്കും കിട്ടും, നൈസ് ലുക്ക് വയ്ക്കാരോ. അപ്പോൾ അടുത്ത കുറേ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരാനുള്ളത്. ഇപ്പോൾ കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. ചെക്കൻ കാറ്ററിംഗ് കഴിഞ്ഞാണ് കായ് ഉണ്ടാക്കിയാണ്ട് വണ്ടിമേ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരും വണ്ടീന് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ വണ്ടീനെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ പോയിക്കുക. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളെ വണ്ടീൻ്റെ വീൽസിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളെ ബ്രേക്സും കാര്യങ്ങളൊക്കെ ഡിസ്ക്കാണ്. പിന്നെ ABS ആണെങ്കിൽ NSന് സാധാരണ വരുന്നതാണ്. വണ്ടി ഇപ്പോൾ 2019 മോഡലാണ് വണ്ടി. ABS ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കൂളൻറ്റ് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീൽസിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ പ്രോ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കിലും നമ്മൾ പ്രോ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു വണ്ടിക്ക് ഒരു ഷോവിനും വേണ്ടി ചെയ്തതാണ്. പിന്നെ അതിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ വീൽസിൽ ചെറിയൊരു വൈറ്റ് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അത് രാത്രി റിഫ്ലക്ടറാണ്. പിന്നെ രാത്രി റൺ ചെയ്യുമ്പോഴൊക്കെ കാണാനൊരു ലുക്കാണ്, നൈസ് ലുക്കാണ്. പിന്നെ നമ്മൾ ഈ ഒരു റേഡിയേറ്ററിൻ്റെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ റെഡ് അടിച്ചിട്ടുണ്ട്. ഇത് കൂളൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ക്രാഷ് ഗാർഡ് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യണം വണ്ടീന്. ഇനി ചെറിയൊരു വീഴ്ചയിൽ വീണിട്ട് ഈ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. പിന്നെ എൻജിൻ പരമായിട്ട് എക്സോസ്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടി സ്റ്റോക്കാണ്, എക്സോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. പിന്നെ അടുത്തത് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കത്തെ വീലിൻ്റെ ഭാഗത്ത് കയറുകയാണെങ്കിൽ ബാക്കിൽ എന്തൊക്കെയാണ് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ബാക്കിലിപ്പോൾ പോളോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചളി തെറിച്ചതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ റിമൂവ് ചെയ്യും. അതായത് ആ ഒരു സാധനം വെക്കുമ്പോൾ ഒരു ഷോർട്ടില്ല, ഒന്ന് റിമൂവ് ചെയ്താൽ കറക്റ്റ് ഒരു വണ്ടീനെ വേറെ ലുക്ക് കിട്ടും. പിന്നെ ബാക്കിൽ അതേമാതിരി നമ്മളെ പ്രോഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വീല് കണ്ട മാതിരി തന്നെ പ്രോഡിസ്ക് ബാക്കിലുണ്ട്. പിന്നെ അതേമാതിരി തന്നെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ബാക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പീസൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു പീസിൽ നമ്മൾ ജസ്റ്റ് ഒരു 200 എന്നുള്ളൊരു സ്റ്റിക്കർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിയിൽ അവിടെ ഒരു ഗോപ്രോ എന്നുള്ള സ്റ്റിക്കറുണ്ട്. പിന്നെ NSൻ്റെ സാധാരണ സെൻട്രൽ സ്റ്റാൻഡ് വരലില്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് സെൻട്രൽ സ്റ്റാൻഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ഉപകാരമാണ്. കാരണം നമ്മൾ വണ്ടി ചെയിൻ ലൂബ് ചെയ്യാനാണെങ്കിലും അതേമാതിരി തന്നെ <clears throat> വണ്ടി വാഷ് ചെയ്യാനാണെങ്കിലും ആ സാധനം ഉണ്ടായതുകൊണ്ട്, ഡബിൾ സ്റ്റാൻഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാം. കാരണം മറ്റേതൊക്കെ ആണെങ്കിൽ നമ്മൾ റാക്ക് കയറ്റി ചെയ്ത് വരുമ്പോഴത്തേനും വണ്ടിയും ടയറും കാര്യങ്ങളൊക്കെ ഒന്നും വൃത്തിയായി കഴുകാനൊന്നും പറ്റില്ല. ഇതാകുമ്പോൾ സുഖമായിട്ട് കഴുകാം സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ടായതുകൊണ്ട്. ഇപ്പോൾ ഗൈസ് വണ്ടീൻ്റെ ബാക്കത്തെ ഭാഗത്ത് കയറുകയാണെങ്കിൽ ബാക്കിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് കൂളും സ്റ്റിക്കേഴ്സും വർക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ചെറിയൊരു DRL പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ഒരു മോഡായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിലും ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്ററാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ മെയിനായിട്ട് പറയുകയാണെങ്കിൽ NSൻ്റെ നമ്മളെ ബാക്കിലത്തെ ഈ പുറത്തല്ലേ ഇതിന് പറയാം. അപ്പോൾ ഈ ഗ്രാൻഡ് ആൻഡ് ഗ്രേയിൽ നമ്മൾ പൾസറിൻ്റെ അല്ല, സോറി, നമ്മളെ ഡിസ്കവറിൻ്റെ ആണ് നമ്മൾ കയറ്റിയിട്ടുള്ളത്. നമ്മൾ രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ് അടിച്ചുകൊണ്ട് നമ്മളിവിടെ കസ്റ്റമർ NSൻ്റെ ആകുമ്പോൾ ഒരു പുറത്തുള്ള ഗ്യാപ്പില്ലാതെ ഇവിടെ മാത്രം ഇങ്ങനെ വരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ലുക്കും കിട്ടും, സാധനം നൈസ് ലുക്ക് വേണം, NSനായിട്ട് ഒരു ചേരും ചെയ്യും. അങ്ങനെ ചെയ്ത കാര്യമാണ്. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്ത് കയറുകയാണെങ്കിൽ നമ്മൾ നമ്പർ പ്ലേറ്റ് ഈ നമ്പർ പ്ലേറ്റിൻ്റെ സ്റ്റേ നമ്മൾ ഫുള്ള് മറ്റേ കസ്റ്റമേഴ്സ് സെറ്റ് ചെയ്തേക്കാണ്. ഇത് ആക്സറീസ് ഷോപ്പിലും അങ്ങനെ ആഫ്റ്റർ മാർക്കറ്റിൽ അന്ന് വരുന്നൊരു സാധനമാണ് ഈ സാധനം. NSന് കോമൺ ആയിട്ട് എല്ലാ വണ്ടിക്കകത്ത് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ആ സാധനം സെറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ബാക്കത്തെ പോളോ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ വണ്ടി നൈസ് ലുക്ക് പോയി, കാരണം ഒരു ഷോയും കിട്ടും. പിന്നെ നമ്മൾ ഈ ഭാഗത്ത് കയറുകയാണെങ്കിൽ പുറത്ത് കണ്ട മാതിരി സെയിം തന്നെയാണ്. ഇവിടെ നമ്മൾ റെഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഹാൻഡിലിൻ്റെ ഭാഗമാണ്. ഹാൻഡിൽ നമ്മൾ NSൻ്റെ ഹാൻഡിൽ റിമൂവ് ചെയ്തിട്ട് മാറ്റിയിട്ട് ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ ഡൂക്കിൻ്റെ ഹാൻഡിലാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നൈസ് ലുക്കാണ്. ഇതാകുമ്പോൾ ഒരു ഷോ കിട്ടും ഗൈസ്. ഇതാകുമ്പോൾ ഒരു നമ്മൾ പൊടിച്ചെടുക്കാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. മറ്റേ കുറച്ച് താഴ്ന്നിരിക്കേണ്ട ഒരു അവസ്ഥയാണ് NSൻ്റെ ഹാൻഡിലിന് വരുന്നത്. ഇതൊന്നും കൂടി റൈസൊക്കെ പൊക്കാൻ പറ്റും ഗൈസ്. ഒരു ഉഷുമാടിയിട്ട് നമ്മൾ നൈസായിട്ട് പൊക്കി നിർത്തുക. പിന്നെ ഇതൊന്ന് സെറ്റാക്കാണ്ട്. പിന്നെ നമ്മളെ ഓയിലിൻ്റെ can handle മേലെ ഇവിടെ ഒരു ചെറിയ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടാങ്ക് നമ്മൾ പറയുള്ളത് ടാങ്ക് ചെറിയൊരു സ്റ്റിക്കർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി വിട്ടുന്ന കാണുമ്പോൾ വണ്ടി ഫുള്ളി ബ്ലാക്കാണ്. ഈ ഭാഗം മാത്രം ഒരു മാറ്റ് ഫിനിഷിംഗ് ഉള്ളൂ. പക്ഷേ ഇത് നേരത്തെ നോക്കുകയാണെങ്കിൽ നമ്മളെ ടാങ്കിൻ്റെ ഫസ്റ്റ് ഈ ഭാഗം ഈ ഒരു ഗ്രേ കളറും ബാക്കിയുള്ള ഇവിടെ ഒരു ബ്ലാക്ക് സ്റ്റിക്കറും ഇൻസ്റ്റാൾ ചെയ്തു. പക്ഷേ ഫുള്ളായിട്ട് ബ്ലാക്ക് ആക്കിയുള്ള പണിയാണ്. പക്ഷേ വിട്ടുന്ന നോക്കുമ്പോൾ വണ്ടി ഫുൾ ബ്ലാക്കാണ് തോന്നുള്ളൂ. പിന്നെ മീറ്ററിൻ്റെ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ വണ്ടി ABSും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ 40,000 സംതിങ് വണ്ടി കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഓയിലും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റിൽ സർവീസ് ചെയ്ത് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്. വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഇതുവരെ വണ്ടിക്ക് വന്നിട്ടില്ല. പിന്നെ ഇതാണ് നമ്മളെ വണ്ടീൻ്റെ ഓണർ ID, insta ID. നമ്മൾ എല്ലാവരും കയറി ചെക്ക് ചെയ്തേക്കുക. റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വണ്ടി ഇനി കുറേ മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വരാണ്ട്. അണ്ടർബെല്ലി മാറ്റാണ്ട്. അണ്ടർബെല്ലി നമ്മൾ ഡൂക്കിൻ്റെ അണ്ടർബെല്ലി ഇൻസ്റ്റാൾ ചെയ്യാണ്ട്, പോള ഡൂക്കിൻ്റെ ആയിട്ടാണ്ട്. പിന്നെ കാര്യങ്ങൾ കുറച്ചും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വണ്ടീന് വരാണ്ട്. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റിനെ ഭാഗത്ത് കയറുകയാണെങ്കിൽ നമ്മൾ ഹെഡ്ലൈറ്റ് ഇതുവരെ കസ്റ്റം ചെയ്തിട്ടില്ല, സ്റ്റോക്കിലാണ് പുള്ളി. ഹെഡ്ലൈറ്റ് നമ്മൾ മറ്റേ ഡൊമിനാറിൻ്റെ ഗ്രൂമും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഇറക്കാനുള്ള പരിപാടിയുണ്ട്. ഇനിയും കുറേ അപ്ഡേറ്റ്സ് വരാണ്ട് വണ്ടിയിൽ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വണ്ടീൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇപ്പോൾ വണ്ടിയിൽ ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വണ്ടീൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ ഈ വണ്ടിയിൽ കുറേ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇനി വരാണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതായിരിക്കും. Good bye.